നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ വിവാദ പരാമർശങ്ങൾക്കെതിരെ കോടതിയിൽ പോകാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം അമിത്ഷാ കൃത്യമായി രാഷ്ട്രീയം കളിക്കുന്നത് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് തന്നെയാണ് ഒരു രീതിയിലും കോൺഗ്രസ് നേതാക്കളെ വെറുതെ വിടാതെ പല നേതാക്കളെയും ചാപ്പകൂത്തിക്കൊണ്ട് അവരെ ഭീകരവാദികളായി ചിത്രീകരിക്കാൻ അമിത്ഷായ്ക്ക് ആരാണ് ലൈസൻസ് കൊടുത്തതെന്ന് എ ഐ സി സി ചോദിച്ചിരുന്നു നേരത്തെ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന പരാമർശമാണ് അമിത്ഷാ നടത്തിയത് അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ അമിത് നടത്തിയ ഹീനമായ പരാമർശം അത് ചോദ്യം ചെയ്യാനും അതിനെതിരെ നിയമ നടപടിക്കും ഒരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് അതിനിടയിൽ ജമ്മുകാശ്മീരിൽ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുകയാണ് ഈ മൂന്ന് ഘട്ടങ്ങളിലും പ്രചരണം നടത്തിയപ്പോൾ കശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്ന് പറഞ്ഞത് കോൺഗ്രസ് തിരികെ വരാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് അതിനകത്ത് കൃത്യമായി വിഘടനവാദികളുമായി കൂട്ടുകൂടും ഇത്തരത്തിൽ തെറ്റായ പരാമർശം നടത്തി തെറ്റിദ്ധരിപ്പിക്കുകയാണ് വാസ്തവത്തിൽ സുപ്രീം കോടതി ഇപ്പോൾ ഒരു പുതിയ വേർഡിക്ക് പുറപ്പെടുവിച്ചിരിക്കുന്നു പുതിയ ഉത്തരവ് കൊണ്ടുവന്നിരിക്കുന്നു ഇന്ത്യയുടെ ഒരു ഭാഗത്തെയും പാകിസ്ഥാൻ്റെ പേരുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഒരു പ്രസ്താവനയും ഉണ്ടാകരുത് ഇന്ത്യയിലെ ഒരു ഭാഗവും പാകിസ്ഥാനാണെന്ന് പറയാൻ ആർക്കും അധികാരമില്ല അങ്ങനെ ചെയ്യുന്നവർ കുറ്റകരമായ കാര്യം തന്നെയാണ് ചെയ്യുന്നതെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം കർണാടകയുടെ ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞ വിവാദ പരാമർശങ്ങൾ വലിയ രീതിയിൽ തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് സുപ്രീം കോടതി ഈ ഒരു നടപടി കൈകൊണ്ടിരിക്കുന്നത് ബി ജെ പി നേതൃത്വം പലപ്പോഴായി നിങ്ങൾ ഇന്ത്യയിലെ സർക്കാരിനെതിരെയാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിൽ പോയി സംസാരിക്കൂ എന്ന് സ്ഥിരം ഒരു മുദ്രാവാക്യം അടിച്ചിറക്കാറുണ്ട് വലിയ രീതിയിൽ രാജ്യസ്നേഹവും സൈനികരും എല്ലാം തന്നെ തങ്ങളുടെ വരിധിയിലാണ് എന്ന രീതിയിലാണ് ബി ജെ പി നേതൃത്വം പലപ്പോഴായി പ്രസ്താവന നടത്തുന്നത് സോഷ്യൽ മീഡിയയിലും മറ്റും ബി ജെ പിയുടെ സൈബർ ഗ്രൂപ്പുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലായി ഹാൻഡിൽ ചെയ്യുന്നത് വാസ്തവത്തിൽ ഇത് കൃത്യതയാർന്ന ഒരു മാനുപ്പുലേഷനാണ് അധികാരത്തിന് വേണ്ടി ഏകീകരണ മന്ത്രം അതായത് പോളറൈസേഷൻ വലിയ രീതിയിൽ സംഘടിപ്പിക്കാൻ ബി ജെ പി ജാതി രാഷ്ട്രീയമാണ് ഇക്കാലം അത്രയും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അതിനുവേണ്ടി രാമജന്മഭൂമി ഉപയോഗിച്ചു അയോധ്യ വീക്ഷം ആളിക്കത്തിച്ച് വീണ്ടും വർഗീയത അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിച്ച് യു പിയിൽ എല്ലാ സീറ്റുകളും നേടിയെടുക്കാൻ ശ്രമിച്ചു അതെല്ലാം പാളിപ്പോയി എന്ന് മാത്രമല്ല നാറി നാണം കിട്ടും ഏറ്റവും ഒടുവിൽ അമിത്ഷായും കൂട്ടരും പുതിയ സിദ്ധാന്തവുമായി ഇറങ്ങിയിരിക്കുന്നത് രാജ്യസ്നേഹം കോൺഗ്രസ്സിന് തൊട്ടുതീണ്ടിയിട്ടില്ല എന്ന രീതിയിലുള്ള വിവാദകരമായ പ്രസ്താവനയാണ് രാഹുൽ ഗാന്ധിയെ പേഴ്സണലായി ടാർഗറ്റ് ചെയ്യുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ നിർണായകമായ നീക്കം നടത്തിയിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ പ്രസക്തമായിട്ടുള്ള റൂളിംഗ് അതായത് ഇന്ത്യയുടെ ഒരു ഭാഗത്തെയും പാകിസ്ഥാനെന്ന് പറയരുത് എന്ന റൂളിങ് അത് കൃത്യമായും അമിത്ഷായ്ക്കുള്ള താക്കീത് തന്നെയെന്ന് വ്യക്തം